നമസ്കാരം, Malayalivartha Life ഇലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനാല് ഞായറാഴ്ച. ഇന്ന് നിങ്ങളുടെ ദിവസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. തയ്യാറാക്കി എഴുതി അയച്ചു തന്നത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം. സാമ്പത്തിക ഇടപാടുകളിൽ ഇന്ന് അതീവ ശ്രദ്ധ പുലർത്തണം. വായ്പ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വഞ്ചനയ്ക്കോ ചതിയിലോ പെടാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം ആരോഗ്യപരമായ കാര്യങ്ങളിലും ശ്രദ്ധ വേണം. പുറത്തുനിന്നുള്ള ആഹാരം ഒഴിവാക്കുന്നത് ഭക്ഷ്യവിഷബാധ പോലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ സഹായിക്കും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം. രോഗദുരിതങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കും. പുതിയ സൗഹൃദങ്ങൾ ഉടലെടുക്കും. അതിലൂടെ നല്ല കാര്യങ്ങളിൽ ഏർപ്പെടാൻ അവസരമുണ്ടാകും. സമൂഹത്തിൽ നിന്നും അംഗീകാരവും നല്ല പേരും നേടാൻ സാധ്യതയുണ്ട്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ചെറിയ കാര്യങ്ങൾ പോലും മനപ്രയാസത്തിനും ദ്രവ്യനാശത്തിനും കാരണമായേക്കും. അനാവശ്യമായ ദേഷ്യം ബന്ധങ്ങളിൽ വിള്ളലുണ്ടാകാൻ സാധ്യതയുണ്ട്. അലസത ഒഴിവാക്കുകയും കണ്ണുകളുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുകയും ചെയ്യുന്നത് ഗുണം ചെയ്യും. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. തൊഴിൽ മേഖലയിൽ വിജയം കാണുന്നു. ബിസിനസ് ചെയ്യുന്നവർക്ക് പുരോഗതി ഉണ്ടാകും. ധനപരമായ ആവശ്യങ്ങൾക്കായി വായ്പയ്ക്ക് അപേക്ഷിച്ചവർക്ക് അനുകൂലമായ മറുപടി ലഭിക്കാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുമായി ഒത്തുചേരാനും രുചികരമായ ഭക്ഷണം കഴിക്കാനും അവസരം ലഭിക്കും. ചിങ്ങം രാശി, മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. തൊഴിൽ മേഖലയിൽ വിജയമുണ്ടാകും. സർക്കാർ സംബന്ധമായ ജോലികൾക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂല ദിവസമാണ്. പഴയ സൗഹൃദങ്ങൾ പുതുക്കാനും സുഹൃത്തുക്കളുമായി സന്തോഷത്തോടെ സമയം ചെലവഴിക്കാനും അവസരം ലഭിക്കും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ട ദിവസമാണ്. നിലവിൽ രോഗാവസ്ഥയിലുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കാൻ സാധ്യത. എല്ലാ കാര്യങ്ങളിലും ജാഗ്രത പാലിക്കണം. അതല്ലെങ്കിൽ ആശുപത്രിവാസം വേണ്ടി വന്നേക്കാം. പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ശനിയുടെ അനുകൂലമായ സ്ഥാനചലനങ്ങൾ ചില ഗുണങ്ങൾ ചെയ്യുമെങ്കിലും ജാമ്യം നിൽക്കുന്നത് പോലുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. സർക്കാർ കാര്യങ്ങളിൽ നിന്നും ദോഷഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. കുടുംബസൗഖ്യവും മനസ്സമാധാനവും ഉണ്ടാകും. രോഗദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും ശത്രുക്കളിൽ നിന്നും ശല്യമുണ്ടാകാതെ മുന്നോട്ടു പോകാനും സാധിക്കും. സ്വത്ത് സംബന്ധമായ കേസുകളിൽ വിജയം പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളിയുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നത് നല്ലതാണ്. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. പോലീസ്, പട്ടാളം, മറ്റ് സാഹസിക തൊഴിലുകൾ എന്നിവ ചെയ്യുന്നവർക്ക് അംഗീകാരവും പ്രശംസാപത്രങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. വളരെ കാലമായി കാണാതിരുന്ന സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനും അവരുമായി സമയം ചെലവഴിക്കാനും അവസരം ലഭിക്കും. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. വാദസംബന്ധമായ രോഗങ്ങൾ, വയറുവേദന പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ ബുദ്ധിമുട്ടുണ്ടാക്കാം.
കുടുംബത്തിൽ നിന്നും മാറി നിൽക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യത. ദൂരയാത്രകൾക്കും അന്യദേശവാസത്തിനും സാധ്യത കാണുന്നു. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. മാനസികമായും ശാരീരികമായും ഇന്ന് അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും തെറ്റിദ്ധാരണകൾക്ക് ഇടയാക്കും. സന്താനങ്ങളെ കൊണ്ടുള്ള വിഷമങ്ങൾക്ക് സാധ്യത കാണുന്നു. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. രോഗദുരിതങ്ങളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും രക്ഷ നേടും. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. തൊഴിലിൽ നിന്നും ധനലാഭവും ഉയർച്ചയും പ്രതീക്ഷിക്കാം. ബന്ധുക്കളിൽ നിന്നും ഗുണകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ബന്ധപ്പെടുക. ജയറാണി ഇ വി.